ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
ജനുവരി മാസത്തിൽ കുബേരയോഗം സാധ്യമാകുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് വരുന്ന 7 ദിവസത്തിനകം ഒരു അത്ഭുതം സംഭവിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറി ഈ 7 നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. 7 ദിവസത്തിനകം ഭാഗ്യശാലികളായി തീരുന്ന, എല്ലാ രീതിയിലും നേട്ടമുണ്ടാക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകർക്ക് വലിയ വലിയ അവസരങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്നത് ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിക്കുന്ന കാര്യം ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ചിലപ്പോൾ വസ്തുവകകൾ വാങ്ങുവാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരാം. അതല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങുവാനുള്ള ഭാഗ്യം വന്നു ചേരാം. അല്ലെങ്കിൽ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരു യാത്രയാകാം. അതല്ലെങ്കിൽ ഭാഗ്യം നൽകുന്ന ഒരു ലോട്ടറിയാകാം. ഏത് വിധേനയും രക്ഷപ്പെടും ഈ ഭാഗ്യ നക്ഷത്രജാതകർ. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അവരിലേക്ക് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ രീതിയിലും നേട്ടമുണ്ടാക്കുന്ന ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന ആ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശകരമായിട്ടുള്ള കാലങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. ഒരു ലോട്ടറി ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയും. കുടുംബാംഗങ്ങളുമായി ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം നയിക്കുവാനുള്ള ഒരു ഭാഗ്യം അശ്വതി നക്ഷത്ര ജാതകർക്കുണ്ട്. വരുന്ന 7 ദിവസത്തിനകം ഇവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാര്യം നടന്നിരിക്കും. അത് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ജോലിയാകാം, അല്ലെങ്കിൽ ഒരു ലോട്ടറിയിലൂടെ ഒരു ഭാഗ്യ സമ്മാനം അടിക്കുന്നതാകാം, അല്ലെങ്കിൽ വസ്തുവകകൾ വാങ്ങുവാനുള്ള ഒരു തീരുമാനമാകാം, അല്ലെങ്കിൽ ഒരു കല്യാണാലോചനയാകാം. എന്ത് തന്നെയായാലും ഇവരെ മാറ്റിമറിക്കുന്ന ജീവിതത്തിൽ ഒരു നല്ല കാര്യമായിരിക്കും ഇത് സംഭവിക്കുക. തീർച്ചയായും അശ്വതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ അർച്ചനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് അശ്വതി നക്ഷത്രം എത്തിയിരിക്കുന്നത്. നേട്ടമാണ്, ഭാഗ്യമാണ്. ദൈവാനുഗ്രഹം ഒരുപാടുണ്ട്. ദൈവാനുഗ്രഹത്താൽ ഇവർ രക്ഷപ്പെടും. 7 ദിവസത്തിനകം മറ്റൊരു ഭാഗ്യം വന്നു ചേരുന്ന, എല്ലാ രീതിയിലും പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉള്ള നേട്ടം വന്നു ചേരുന്ന ഒരു നക്ഷത്രമുണ്ട്.
കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനി ഉയർച്ചയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. മനസ്സിലൊരു സങ്കല്പമുണ്ടെങ്കിൽ, മനസ്സിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്തു തീർക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് അത് നടക്കുന്ന സമയം തന്നെയാണ്. ധനപരമായി നേട്ടമുണ്ടാക്കും. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഒരു സ്ഥാനം ഈ നക്ഷത്ര ജാതകർക്ക് എന്നും ലഭ്യമാകും. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവല്, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ ഈ നക്ഷത്രജാതകർ നടത്തുക. അഡ്ജസ്റ്റ് ചെയ്യുക. എല്ലാ രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക. ഭാഗ്യമാണ്, നേട്ടമാണ്. വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമിയെ കൂട്ടുപിടിക്കുക. കണ്ണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. നിങ്ങളുടെ ദുഃഖങ്ങളൊക്കെ മാറും. ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രാധിപൻ രാഹു ആയതുകൊണ്ട് എന്തും ആരോടും വിളിച്ചു പറയുന്ന ഒരു സ്വഭാവമുണ്ടായിരിക്കും. ഇവർ ആരുടെയും മുന്നിൽ തല കുമ്പിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരല്ല. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് എല്ലാ അഭിവൃദ്ധിയും വന്നു ചേരുന്നത്. ധനസ്ഥിതി വർദ്ധിക്കും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഭാഗ്യമാണ്, നേട്ടമാണ്. 7 ദിവസത്തിനകം ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കും. പ്രതീക്ഷിക്കുന്ന പല കാര്യത്തിലും വിജയസാധ്യത കാണുന്നു. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച ആ നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. സമയം അനുകൂലമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. കർമ്മരംഗത്ത് ഉയർച്ചയും ഭാഗ്യപുഷ്ടിയും സാമ്പത്തിക ലാഭവും അനുഭവപ്പെടും. ധാരാളം ധനം വന്നു ചേരും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്. ഒത്തിരി ഒത്തിരി അവസരങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതൊരു ജോലിയാണെങ്കിലും ഒരു ആഡംബരപൂർണമായ ഒരു വീട് വയ്ക്കണമെന്നുള്ള ആഗ്രഹമാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും സാധിക്കും, ഉറപ്പാണ്. ശിവപ്രീതി നടത്തുക. ധനാകർഷണ വൈരവയന്ത്രം ധരിക്കുക. ചെയ്യുന്ന കർമ്മം ഫലിക്കും, ഉറപ്പാണ്. നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കേണ്ട ഈ നക്ഷത്രജാതകർ. അടുത്ത നക്ഷത്രം പൂരമാണ്. ചതിവുകൾ സംഭവിക്കാൻ ഇടയുണ്ട്. വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആരെയും ചതിക്കണമെന്ന ലക്ഷ്യമില്ല. പക്ഷേ എല്ലായിടത്തു നിന്നും ചതി, വഞ്ചന ഇവ മാത്രമേ ഇവർക്ക് പ്രത്യുപകാരമായി ലഭിച്ചിട്ടുള്ളൂ. ഇനി ഭാഗ്യത്തിൻ്റെ ദിനങ്ങളാണ്, നേട്ടത്തിൻ്റെ ദിനങ്ങളാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഈ 7 നക്ഷത്ര ജാതകരിൽ അഞ്ചാമത്തെ നക്ഷത്രമായ പൂരം നക്ഷത്രത്തിന് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ഒത്തിരി സൗഭാഗ്യങ്ങൾ, ഒത്തിരി നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർ ധനപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കും. ജോലിക്കൊക്കെ ശ്രമിച്ചിട്ട് തടസ്സങ്ങൾ നേരിട്ടവർക്ക് തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. ഒരു വാഹനം വാങ്ങാനുള്ള യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. അപ്പോൾ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാകും. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള യോഗം വന്നു ചേരും. 7 ദിവസത്തിനകം ഒരു നല്ല കാര്യം ഇവർക്ക് സംഭവിച്ചിരിക്കും, ഉറപ്പാണ്. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന ഒരു രീതിയുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. അതൊക്കെ മാറിക്കിട്ടും. ഇനി നിങ്ങൾക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. കൂടെ നിൽക്കുന്നവരെ ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുഴപ്പം സൃഷ്ടിക്കുന്ന സ്നേഹിതരെയും കഴിവതും അകറ്റി നിർത്തുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. സാമ്പത്തിക നേട്ടമുണ്ടാകും. നിങ്ങൾ നല്ല നിലയിലെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അത്രയേറെ നല്ല സമയമാണ് രേവതി നക്ഷത്ര ജാതകർക്ക്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണിപ്പോൾ. ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരേണ്ട സമയമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, 7 ദിവസത്തിനകം ഏറ്റവും നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. 7 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചാൽ മതി നിങ്ങളുടെ ജീവിതത്തിലെ ഈ 7 ദിവസം കൊണ്ട് സംഭവിക്കുന്ന അനുഭവം. നിങ്ങൾ ഈ 7 ദിവസത്തിനകം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് പൂർണ്ണമായും നിങ്ങൾക്ക് ലഭ്യമാകും. അച്ചട്ടായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.